കണ്ണീര്, കർഷക മക്കളുടെ കണ്ണീര്, കർഷക മക്കളുടെ കണ്ണീര്, കാർബൺ ഫണ്ടും മേടിച്ച്, കാർബൺ ഫണ്ടും മേടിച്ച് നാടിനാകെ വിത്തുതുലച്ച, നാടിനാകെ വിത്തുതുലച്ച രാഷ്ട്രീയക്കാർ കേട്ടോളൂ, രാഷ്ട്രീയക്കാർ കേട്ടോളൂ, മുടിയും നിങ്ങൾ ഓർമ്മിച്ചോ, മുടിയും നിങ്ങൾ ഓർമ്മിച്ചോ.
ഞങ്ങൾ നീരാക്കി പടുത്തുയർത്തിരി നാട്, പടുത്തുയർത്തിരി നാട്. കാടാ കാടാക്കാനത് നോക്കേണ്ട, കാടാക്കാനത് നോക്കേണ്ട. മരണം വരെയും പൊരുതും ഞങ്ങൾ, മരണം വരെയും പൊരുതും ഞങ്ങൾ. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, വനം വകുപ്പെ കണ്ണു തുറക്കൂ, വനം വകുപ്പെ കണ്ണു തുറക്കൂ. നാട്ടിലിറങ്ങും വന്യമൃഗങ്ങളെ, നാട്ടിലിറങ്ങും വന്യമൃഗങ്ങളെ കാട്ടിൽ തന്നെ കെട്ടിയിടൂ, കാട്ടിൽ തന്നെ കെട്ടിയിടൂ. ഇടത് ഭരിച്ചു വലത് ഭരിച്ചു, ഇടത് ഭരിച്ചു വലത് ഭരിച്ചു, വാഗ്ദാനങ്ങൾ ഏറെ തന്നു, എന്നിട്ടൊന്നും തീരുന്നില്ല. കർഷക മക്കളുടെ കണ്ണീര്, കർഷക മക്കളുടെ കണ്ണീര്. ഇടത് ഭരിച്ചു വലത് ഭരിച്ചു, വാഗ്ദാനങ്ങൾ ഏറെ തന്നു, എന്നിട്ടൊന്നും തീരുന്നില്ല.
വേദനയും ഭീതിയും എത്രമാത്രമാണെന്നുള്ള കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ അവർ വീട്ടിനുള്ളിൽ അടയ്ക്കപ്പെട്ട രീതിയിൽ, അതായത് വീട്ടിനുള്ളിൽ തന്നെ തടങ്കലിൽ താമസിക്കേണ്ട ഒരു രീതിയിലേക്ക് ഇന്നത്തെ വയനാട്ടിലെ ജനങ്ങളും കുടുംബങ്ങളും വന്നിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് സർക്കാരുകളും വനം വകുപ്പും ഇന്നത്തെ അവിടുത്തെ ജനങ്ങളെ എത്തിച്ചു എന്നുള്ളതാണ്. ഇത് ഇന്ന് വയനാട്ടിലാണെങ്കിൽ നാളെ നമ്മളുടെ ഈ പ്രദേശത്തൊക്കെ സംഭവിക്കാവുന്ന ഒരു കാര്യങ്ങളുണ്ട്. പല കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം കർഷക മക്കളുടെയും ഈ നാട്ടിലുള്ള ജനങ്ങളുടെ മുഴുവൻ പ്രതിഷേധവും ഇവിടെ നടക്കേണ്ടതാണ്. കർഷകരെല്ലാവരും നിരത്തിലിറങ്ങി പൊതുവിലിറങ്ങി സമരം ചെയ്ത് നമ്മുടെ അവകാശങ്ങളും നമ്മളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുന്ന വന്യമൃഗങ്ങളെ ഈ നാട്ടിൽ നിന്ന് തുരത്തി ഓടിച്ച് കാട്ടിൽ വസിക്കേണ്ടത് കാട്ടിൽ തന്നെ വളർത്തണം, അല്ലെങ്കിൽ അവിടെ തന്നെ ജീവിക്കണം. നാട്ടിലിറങ്ങുന്നതിനെ വെടിവെച്ച് കൊല്ലേണ്ടതാണെങ്കിൽ വെടിവെച്ച് കൊല്ലണം.
ആ, അടിച്ചു കൊല്ലേണ്ടതാണെങ്കിൽ അടിച്ചു കൊല്ലണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ നാടിന്റെ മക്കൾക്ക്, ഇവിടുത്തെ കർഷക മക്കൾക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ സാധിക്കുള്ളൂ. അതിനോടനുബന്ധിച്ച് താമരശ്ശേരി രൂപതയുടെ മെത്രാൻ ഇന്നലെ നടത്തിയ പ്രസ്താവനയുണ്ട്. അതിനോ അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചിരിക്കുന്നത്. കോടഞ്ചേരി ഇടവകയുടെ പേരിൽ ഈ പ്രതിഷേധ ജ്വാല ഇവിടെ നടക്കുമ്പോൾ ഇത് ഈ പ്രതിഷേധ ജ്വാലയെ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് നമ്മുടെ സ്നേഹബഹുമാനപ്പെട്ട കോടഞ്ചേരി ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് ഐക്കുളമ്പിൽ അച്ഛനാണ്. അച്ഛനെ ഏറ്റവും സ്നേഹത്തോടു കൂടിയിട്ട് ഈ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായിട്ട് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
മറ്റ് എ കെ സി സിയുടെ പ്രവർത്തകരെ, ഇവിടെ നിൽക്കുമ്പോൾ രണ്ടായിരത്തി പതിമൂന്നിൽ നടന്നൊരു സംഭവമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അച്ഛൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രണ്ടായിരത്തി പതിമൂന്നിൽ ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് കോടഞ്ചേരി അങ്ങാടിയിൽ ഈ ഈ നിൽക്കുന്ന സ്ഥലത്തുണ്ടായ ഒരു ശക്തമായ പ്രതിഷേധമുണ്ട്. ആ രണ്ടായിരത്തി പതിമൂന്നിലെ പ്രതിഷേധം ഇന്ത്യ മഹാരാജ്യം കിടുങ്ങി. അന്ന് യു പി അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ താമരശ്ശേരി ബിഷപ്പിനെ ജൻ നമ്പർ ടെൻ ജനപഥത്തിലേക്ക് വിളിപ്പിച്ച് ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ട് നടപ്പിലാക്കില്ല എന്ന് പ്രസ്താവിച്ചു. ഇന്ന് പതിന പത്ത് വർഷത്തിന് ശേഷം പതിനൊന്ന് വർഷത്തും കഴിഞ്ഞിട്ടും ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ട് നടപ്പിലാക്കുമ്പോൾ നടപ്പിലാക്കുന്ന കാര്യം ഓർക്കുമ്പോൾ അധികാരികൾ ശ്രദ്ധിക്കുക, അധികാരികളുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് കോടഞ്ചേരി അങ്ങാടിയിൽ നടന്ന നടന്ന പ്രതിഷേധമാണ്. അത്തരത്തിലുള്ള ശക്തമായ ഒരു പ്രതിഷേധമാണ് ഇന്നലെ പുൽപ്പള്ളിയിൽ ഉണ്ടായിട്ടുള്ളത്. അതുപോലുള്ള ശക്തമായ പ്രതിഷേധം ഉണ്ടായെങ്കിൽ മാത്രമേ ഈ നാട്ടിലെ മലയോര ജനതയ്ക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങാൻ കഴിയുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് തന്നെ പള്ളി കഴിഞ്ഞപ്പോ അച്ഛൻ എല്ലാവരെയും വിളിച്ചു പറയേണ്ടി വന്നു, ആന വരും ആന വരുമെന്ന്. അങ്ങനെ ഒരു ഒരു സ്ഥിതി ഉണ്ടാകാതെ ഇതിനെതിരെ എല്ലാവരും എല്ലാം മറന്ന് പ്രതിഷേധത്തിന് ഇറങ്ങിയെങ്കിൽ മാത്രമേ വനംവകുപ്പും അധികാരികളും കണ്ണു തുറക്കുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വരും നാളുകളിലും ആനയും കടുവയും ഇറങ്ങും, നമ്മളെ മലയോര ജനതയെ വിഷമിപ്പിക്കും. അപ്പോൾ അതിശക്തമായ പ്രതിഷേധം ഉയർത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ഈ നാട്ടിൽ സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുകയുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ ജ്വാലയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും ബഹുമാനപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സ്, കത്തോലിക്ക കോൺഗ്രസിന്റെ ഭാരവാഹികളെ, പ്രതിനിധികളെ, വിവിധ സംഘടനകളുടെ പോരാളികളെ, കോടഞ്ചേരിയിലെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് വയനാട്ടിലെ വന്യജീവി ആക്രമണത്തിൽ നമുക്ക് നാല് ജീവനുകളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത് വയനാടിനെ സംബന്ധിച്ച മാത്രം ഒരു വിഷയമല്ല. അതുകൊണ്ടാണ് നമ്മളും ഇന്ന് ഈ പ്രതിഷേധത്തിന് താമരശ്ശേരി രൂപതയിലെ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നൂറ്റി ഇരുപതോളം ഇടവകളിൽ ഇന്ന് ഈ പ്രതിഷേധത്തിന്റെ ജ്വാല ഉയരുകയാണ്. ഇവിടത്തെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു, ഇവിടെ ഒരു ജ്വാലയൊന്നും ഉയർത്തിയിട്ടില്ല. അത് നിങ്ങളുടെ ഹൃദയങ്ങളിലാണ് ജ്വാല ഉയർന്നിട്ടുള്ളത്. കാരണം ആത്മരോഷത്തിന്റെ ജ്വാല നിങ്ങൾ ഉയർത്തിക്കഴിഞ്ഞു. ഈ പ്രതിഷേധത്തിൽ വമ്പിച്ച ഉത്സാഹത്തോടെ നിങ്ങളതിന് പിന്തുണ നൽകിയിരിക്കുന്നു. നിങ്ങൾ ഈ പ്രതിഷേധം മുന്നോട്ട് കൊണ്ടുപോകണം. ഇനി വന്യമൃഗ ജീവികളുടെ ആക്രമണത്തിൽ ഒരു മനുഷ്യ രക്തം പോലും നഷ്ടപ്പെടാൻ നമുക്കിടയാകരുത്.
നമ്മൾ പോരാളികളായിട്ട് മുന്നോട്ട് വരണം. നമ്മളുടെ നിഷ്ക്രിയത, നിസ്സംഗത അത് അധികാരികളെ അധികാരികളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കും. അധികാരികൾ ഇപ്പോഴും എ സി റൂമിലിരുന്ന് അവര് ഒരു ആനയെ കണ്ടാൽ അതിന് മയക്കുവെടി വെക്കണമോ എന്ന് ആലോചിക്കാനായിട്ട് നാല് ദിവസമുണ്ട്. അതിനെ തിരയാനായിട്ട് ഈ ആധുനിക സൗകര്യങ്ങളെല്ലാം ഉള്ളപ്പോഴും അതിന്റെ പുറകെ പത്ത് ദിവസമായിട്ട് നടക്കുന്നു. ഇതുവരെ ആനയെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ജനങ്ങൾ തന്നെ പ്രതിഷേധമായി മുന്നോട്ട് വന്ന് നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണം. വയനാട്ടിലെ വേദന അനുഭവിക്കുന്ന ആ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതോടൊപ്പം അടുത്ത വ്യാഴാഴ്ച കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വത്തിൽ ഒരു ദിവസം വയനാട്ടിൽ ഉപവാസ ധർണ സംഘടിപ്പിക്കുന്നുണ്ട്. അതിന് നിങ്ങളുടെ പിന്തുണ ആവശ്യപ്പെടുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഏകദേശം പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഒരു വരാൻ പോകുന്ന വിപത്തിനെ കുറിച്ച് താമരശ്ശേരി രൂപതയിൽ കൂടിയ വൈദികർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഫാദർ ആന്റണി കൊഴുവനാൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞിരുന്നു ഈ വാചകം: നിങ്ങളെ ആരും ഇറക്കി വിടില്ല, നിങ്ങൾ ഇറങ്ങിപ്പോയിക്കൊള്ളും. അന്ന് മുതൽ നമ്മൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നമുക്ക് ഗതികേട് വരില്ല. നമ്മുടെ വിചാരം എൻ്റെ അടുത്ത് വന്നില്ലല്ലോ, എനിക്കിത് വന്നില്ലല്ലോ എന്നാണ്. നമ്മുടെ അടുത്തും വരും. കാരണം ഇതിന് പുറകിൽ ആഗോള ജീവി ബുദ്ധിജീവികളുണ്ട്. പരിസ്ഥിതി പരിസ്ഥിതി സ്ത്രീകൾ എന്ന് പറയുന്ന ബുദ്ധിജീവികൾ കാർബൺ ഫണ്ടും മേടിച്ചിട്ട് നമ്മൾ ഇറക്കി വിടാനുള്ള സകല ബുദ്ധിയും അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഭാഗമാണ് അനങ്ങാപ്പാറ നയം. ഗവൺമെന്റ് എല്ലാം ഇതിന് പുറകിലാണ്. സ്നേഹമുള്ളവരെ, ഒരുമിച്ച് നിന്നില്ലെങ്കിൽ, പോരാടിയില്ലെങ്കിൽ ലക്ഷങ്ങൾ പണിത് കൊടുത്ത വീട്, ലക്ഷങ്ങൾ കൊണ്ട് പണിത വീടുകളും നമ്മുടെ സമ്പത്തും എല്ലാം നശിച്ച് നമ്മൾ വീണ്ടും തിരിച്ചു പോകേണ്ട ഗതിയിൽ വരും, ഒന്നുമില്ലായ്മയിലേക്ക്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഓരോ നിമിഷവും ഈ കർഷകർക്കൊപ്പം നിൽക്കുക, ഒരുമിച്ച് പ്രവർത്തിക്കുക, ഒരുമിച്ച് പോരാടുക. എല്ലാ വിജയം ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് ആർക്കും സംസാരിക്കാം, സംസാരിക്കാം, ആർക്കെങ്കിലും സംസാരിക്കാം.
സ്നേഹമുള്ളവരെ.
മറ്റ് വിശിഷ്ട വ്യക്തികളെ, ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഒരു ആന ഒരാളെ ചവിട്ടി കൊല്ലേണ്ടി വന്നു ഈ വയനാട്ടിലെ മനുഷ്യർക്ക് ഇന്ന് എന്താണ് പ്രതിഷേധവുമായി മുന്നിട്ടിറങ്ങാന്. ഇപ്പോൾ തുടർച്ചയായിട്ട് രണ്ട് ജീവനുകൾ അവിടെ തന്നെ നഷ്ടപ്പെടുത്തി. ഓരോ കാട്ടാനകളല്ലെ കാട്ടുജന്തുക്കള് മനുഷ്യരുടെ ജീവൻ എടുത്തതിന്റെ കണക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ഊഹിക്കാൻ കഴിയാത്തതല്ല. എത്രയോ വലിയ കണക്കുകളാണത്. ഓരോ ദിവസവും നമ്മുടെ ജീവനും ഇതേപോലെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ നമുക്കൊപ്പം നിൽക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പൊ വയനാട്ടിലുള്ള ആ പ്രതിഷേധ സംഗമത്തിലും എല്ലാവരും പങ്കെടുക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. കാരണം അത് സംഘടനകളൊന്നും നോക്കാതെ തന്നെ അത് നമ്മുടെ ഓരോരുത്തരുടെയും പ്രശ്നമാണെന്ന് വിലയിരുത്തിക്കൊണ്ട് തന്നെ എല്ലാവരും പങ്കെടുക്കുക. ഇവിടെ കൂടി ഈ വെയിലത്ത് ഇനിയും ഞാൻ കൂടുതൽ ദീർഘി ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും പ്രത്യേകമായി നന്ദി അർപ്പിച്ചുകൊണ്ട്.